2025 മോളിവുഡ് സിനിമകൾ 4 മാസം പിന്നിട്ട് കഴിയും. ഒരുപാട് നല്ല സിനിമകളും മോശം സിനിമകളും നമുക്ക് വന്നിട്ടുണ്ട്. എന്നാൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച 5 കഥാപാത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. അഞ്ചാമത്തേത് ശ്രീരാജ് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ pravinkoodu shappu എന്ന സിനിമയിലെ കൊമ്പൻ ബാബു എന്ന കഥാപാത്രമാണ്. ശിവജിത്ത് എന്ന നടനാണ് ഈ റോൾ ചെയ്തിരിക്കുന്നത്. കൊമ്പൻ ബാബു എന്ന പേര് അയാൾക്ക് വെറുതെ കിട്ടിയതല്ലെന്ന് പ്രേക്ഷകന് ധാരാളം മുഹൂർത്തങ്ങളുടെ സിനിമയിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. ഒരുപക്ഷെ അതിലെ കഥാപാത്രങ്ങളെ തന്നെ പ്രേക്ഷകനെ പേടിപ്പിക്കാനും ആ വലിപ്പവും ആകാരവും അഭിനയവും കൊണ്ട് ശിവജിത്ത് നടന് കഴിഞ്ഞിട്ടുണ്ട്. ചില സിനിമകളിലും ചില ഗെയിമിലൊക്കെ നമ്മൾ ചില വില്ലന്മാരെ കാണില്ലേ, അവരെ കാണുമ്പോഴേ നമ്മൾ അവിടുന്ന് രക്ഷപ്പെടാനേ ശ്രമിക്കും. അവരെ ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കാൻ നമുക്ക് ആ സമയത്ത് പറ്റിയെന്ന് വരില്ല. അതുപോലൊരു ഗംഭീരനായ വില്ലനാണ് കൊമ്പൻ ബാബു. നാലാമത്തേത് ശരൺ വേണുഗോപാൽ സംവിധാനം ചെയ്ത narayaneente moonnanmakkal എന്ന സിനിമയിലെ ഗാർഗിയാനന്ദൻ ചെയ്ത ആതിര എന്ന കഥാപാത്രമാണ്. ഒരുപക്ഷേ ഒരു ലിമിറ്റിനപ്പുറത്തേക്ക് പോയിരുന്നെങ്കിൽ തകർന്നു പോയേക്കാം, അല്ലെങ്കിൽ വലിയൊരു കോൺട്രവേഴ്സിയിലേക്ക് പോകാൻ കഴിയുന്ന ഒരു കഥാപാത്രത്തെ അസാധ്യ കൈയടക്കത്തോടെ അല്ലെങ്കിൽ വളരെ മുതിർന്ന ആക്ടേഴ്സ് ഹാൻഡിൽ ചെയ്യുന്ന പോലെ തന്നെ ആ കഥാപാത്രത്തെ കൊണ്ടുപോകാനും മൊമെൻറ്റ് പ്രതിഫലിപ്പിക്കാനും ആതിരയ്ക്ക് അല്ലെങ്കിൽ അത് അഭിനയിച്ച ഗാർഗിയാനന്ദന് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ആ കഥാപാത്രത്തിന്റെ ഇമോഷണാലിറ്റി അല്ലെങ്കിൽ അവരുടെ ചുറ്റുപാട് എന്ത് തന്നെയാണോ അത് വൃത്തിയായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും ആ കഥാപാത്രത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിലൂടെ ഗാർഗിയാനന്ദനും കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തേത് ശിവപ്രസാദ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ മരണമാസ് എന്ന സിനിമയിലെ സീരിയൽ കില്ലറെ അഭിനയിച്ച രാജേഷ് മാധവന്റെ കഥാപാത്രമാണ്. സിനിമ മൊത്തത്തിൽ ഒരു ബ്ലാക്ക് ഹ്യൂമർ സിനിമയായിട്ടാണ് വർക്ക് ചെയ്തിരുന്നെങ്കിലും അതിലെ സീരിയൽ കില്ലർ രാജേഷ് മാധവൻ അഭിനയിച്ച കഥാപാത്രം ഗംഭീരമായിട്ട് പ്രകടനം നടത്തിയിട്ടുണ്ട്. നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള, കേട്ടിട്ടുള്ള അല്ലെങ്കിൽ ഒരു സീരിയൽ കില്ലർ എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ വരുന്ന കുറച്ച് ഇമേജുകളുണ്ട്. ഇത് മൊത്തത്തിൽ തകർത്തടുക്കിയാണ് രാജേഷ് മാധവൻ ആ കഥാപാത്രം ചെയ്തിരിക്കുന്നത്. ഈ കൺഫ്യൂഷൻ കോമഡികളും എല്ലാം വരുമ്പോൾ ഒരുപാട് പതറാതെ, ഒരുപാട് ഭാവങ്ങളിടാതെ, ഒരുപാട് ബബാന്നും അടിക്കാതെ കൃത്യമായിട്ട് സട്ടിലായിട്ട് ചെറിയ ചെറിയ മൈന്യൂട്ട് നോട്ടങ്ങളിലൂടെ ചെറിയ ചെറിയ പ്രകടനങ്ങൾ ഗംഭീരമായിട്ട് കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരുപക്ഷേ മരണമാസം എന്ന സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റുകളിലൊന്ന് രാജേഷ് മാധവന്റെ സീരിയൽ കില്ലർ എന്ന കഥാപാത്രം തന്നെയാണ്. രണ്ടാം സ്ഥാനം കിട്ടിയിരിക്കുന്നത് ഗോകുൽദാസ് സംവിധാനം ചെയ്ത പൊന്മാൻ എന്ന സിനിമയിലെ PP Ajesh എന്ന ക്യാരക്ടറാണ്. ഒരു പക്ഷേ ബേസിൽ ജോസഫിന്റെ ആക്ടിങ് കരിയറിലെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രമാണ് PP Ajesh. ഇതിനു മുമ്പും വമ്പൻ പ്രകടനങ്ങൾ, പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുന്ന, ചിരിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ ബേസിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ അത്രയും ആഴത്തിൽ റിയലിസ്റ്റിക് ആയ ഒരു മനുഷ്യൻ തന്നെയാണ് അയാൾ, basil joseph അല്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഞെട്ടിക്കുന്ന പ്രകടനമാണ് basil joseph കാഴ്ചവെച്ചിരിക്കുന്നത്. ഒന്നാം സ്ഥാനം ഒരു വില്ലനുള്ളതാണ്. ഒരുപക്ഷേ ആ സിനിമയിലെ ഏറ്റവും വലിയ പ്രകടനങ്ങളിലൊന്ന് ആ വില്ലന്റെ കൂടിയായിരുന്നു. മോഹൻലാലിന്റെ വമ്പൻ തിരിച്ചുവരവിന് കാരണമായ തരുൺമൂർത്തിയുടെ thudarum എന്ന സിനിമയിലെ CI George sir. ഒരു പുതുമുഖ നടന്റെ യാതൊരു പതർച്ചകളും പേടിയും ഇല്ലാതെ തന്നെ പ്രകാശ് വർമ്മ എന്ന നടൻ അത് ഗംഭീരമായി ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരുപാട് കാലങ്ങളായി മോഹൻലാലിന് ഒരു നല്ല വില്ലനെ കിട്ടിയിട്ട്, നല്ല വില്ലനെ കിട്ടുമ്പോഴാണ് നല്ല സിനിമയും നല്ല ഒരു നായകനും ഉണ്ടാകുന്നത് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ thudarum സിനിമയുടെ വലിയ വിജയങ്ങളിൽ രണ്ട് കാരണമേ ഉള്ളൂ. ആദ്യത്തേത് മോഹൻലാലിന്റെ പ്രകടനവും രണ്ടാമത്തേത് അതിനൊപ്പം തന്നെ നിൽക്കുന്ന ജോർജ് സാറായ പ്രകാശ് വർമ്മയുടെ പ്രകടനവും കൂടിയാണ്. ഇനി ഒരു സ്പെഷ്യൽ മെൻഷൻ കൂടിയുണ്ട്. അത് സിനിമയിലല്ല, വെബ് സീരീസിലേതാണ്. ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ എന്ന വെബ് സീരീസിലെ അജു വർഗീസ്. ഗംഭീരമായിട്ട് അജു വർഗീസ് എന്ന നടനെ, കോമഡി നടനല്ല, അജു വർഗീസ് എന്ന നടനെ വർഷങ്ങൾക്ക് ശേഷം കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്. അയാൾ ചിരിക്കുമ്പോൾ, അയാൾ പ്രേമിക്കുമ്പോൾ, അയാൾ തന്റെ അനിയനൊപ്പം നിൽക്കുമ്പോഴൊക്കെ അതീവ ഗംഭീരമായിട്ട് നമുക്ക് പരിചയമുള്ള നമ്മുടെ കുടുംബത്തിലെ ആരോ എന്ന് ഫീൽ ചെയ്യിക്കുന്ന വിധത്തിൽ അദ്ദേഹം പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്.